അർമേനിയയിൽ വന്നിട്ട് നമ്മൾ ഒരുപാട് ഇവിടെ ജോലി ചെയ്യുന്ന മലയാളികളെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വെർണിസാജ് മാർക്കറ്റിലാണ് നിൽക്കുന്നത്. ഇവിടെ ഏതെങ്കിലും മലയാളികൾ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ,
തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരെൻ മുല്ല മുട്ടിലോറും
അത്തറൊന്നു വേണ്ടേ,
അത്തറൊന്നു വേണ്ടേ.
Hello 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 മലയാളിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പാട്ടായിരുന്നു, കറക്റ്റ് കിട്ടിയില്ലേ?
Hello hello. ആ,
ഇവിടെ നമ്മളെല്ലാവരും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അർമേനിയയിൽ ജോലി ചെയ്യുന്ന ഇടുക്കിക്കാരനായിട്ടുള്ള അർഷിദിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ദുബായിൽ നിന്ന് ഇപ്പോൾ ഈദ് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്ന അർഷിദിൻ്റെ ഫ്രണ്ടും കൂടി അർമേനിയയിൽ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് അർമേനിയത്തെ ജീവിതമൊക്കെ? മലയാളികളൊക്കെ ഇവിടെ സെറ്റല്ലേ?
മലയാളീസ് കുഴപ്പമില്ല, സെറ്റാണ്, അങ്ങനെ പോകുന്നു. ലൈഫൊന്നും കുഴപ്പമില്ല, എൻജോയ് ചെയ്ത് പോകുന്നു.
എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
വർഷമായില്ല, ഞാൻ ഇപ്പോൾ ഒരു എബവ് ഒരു 3 മാസം ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു ഇനീഷ്യൽ സ്ട്രഗിളൊക്കെ ഉണ്ടാ? നമ്മളിപ്പോൾ UAE-യിലൊക്കെ പറയൂലേ, UAE തുടക്കത്തിൽ ജോലി കിട്ടാനൊക്കെ കുറച്ച് പണിയാണ്. അപ്പോൾ അർമേനിയ വന്നിട്ട്
ജോലി കിട്ടും ഇവിടെ. ജോലി എന്ന് പറഞ്ഞാൽ ഇന്ന ജോലിയൊന്നുമില്ല, എന്ത് ജോലിയും എടുക്കാം. അങ്ങനെ ഇന്ന നമുക്ക് കൺട്രോൾ ചെയ്യാൻ ആളുണ്ടാവില്ല, നമുക്ക് നമ്മുടേതായ ലൈഫ്.
അപ്പം ദുബായിൽ നിന്ന് വന്നിട്ടുള്ള അർഷിൻ്റെ കൂട്ടുകാരൻ എന്താ പറയാനുള്ളത് അർമേനിയനെ പറ്റിയിട്ട്?
അർമേനിയയിൽ ഞാൻ വന്നിട്ടിപ്പം 6 ദിവസമായി. ഞാൻ ഇതിൻ്റെ വെക്കേഷനായിട്ട് ലീവും കൂടെ ഉള്ളതുകൊണ്ട് ഒന്ന് അർമേനിയ വന്നു.
മലയാളികൾ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, നാട്ടിലെവിടെ?
നാട്ടിൽ എറണാകുളം കടവന്ത്ര.
എറണാകുളം. ഇപ്പോൾ UAE നമ്മൾ ഒരുപാട് മലയാളി അസോസിയേഷൻസ് ഉണ്ട്, മലയാളികൾക്ക് വേണ്ടി ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ട്. അർമേനിയയിൽ എങ്ങനെയാണ് ഇപ്പം മലയാളി പോപ്പുലേഷനൊക്കെ ഇവിടെ ഉണ്ട്, എന്നാലും എങ്ങനെയാണ് സംഘടനാ സംവിധാനങ്ങളൊക്കെ ഉണ്ടോ അത്തരത്തിൽ?
സംഘടന എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. മലയാളീസ് കണ്ടുകുത്തി കഴിഞ്ഞാൽ കമ്പനിയാവും, പിന്നെ ഒരു ഇതുണ്ടാവും, പിന്നെ ഇവിടെ പിന്നെ
സാധനം കയ്യിലുണ്ടോ എന്നൊക്കെ ചോദിക്കും. ആ
ഇല്ല, ദുബായ് പോലല്ല.
ദുബായ് പോലല്ല.
ഇവിടെ അർമേനിയയിൽ ഭയങ്കര മലയാളികൾ വളരെ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും കാണുമ്പോഴത്തേക്ക് ഒരു ഇന്ത്യക്കാരനാണെങ്കിൽ നമ്മൾ പോയി സംസാരിക്കും.
അതാണ് നമ്മളും ഒരുപാട് ഒരു മലയാളി ഇവിടെ ജോലി ചെയ്യുന്ന ഒരു മലയാളിനെ കുറെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അർഷിദിലേക്ക് എത്തിയത്. അപ്പോൾ ഒരുപാട് സന്തോഷം.
ഇൻഷാ അള്ളാ.
ഓക്കെ, ദുബായിൽ മഴ പെയ്യുന്ന വാർത്ത നമ്മൾ പലപ്പോഴും ദുബായ് വാർത്തയിലൂടെ പറയാറുണ്ട്.
ഓ, thank you, ഇൻഷാ.
സംഭവം എന്താണെന്ന് വെച്ചാൽ UAE ഒരു മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറെ ആശ്വാസമാണ്, സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ദുബായ് വാർത്ത ടീം നിൽക്കുന്നത് അർമേനിയയിലാണ്. അർമേനിയയിൽ നമ്മൾ വരുന്നതിന് മുമ്പ് പല സ്ഥലങ്ങളിലും മഴ പെയ്യുന്നുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ദാ വെർണിസാജ് മാർക്കറ്റിൽ നമ്മൾ എത്തിയ സമയത്ത് ഒരു മഴ പെയ്തിരിക്കുകയാണ്. എന്താ പറയുക, ഈ പുതുമഴയും മണ്ണും സമ്മേളിക്കുമ്പോഴുണ്ടാകുന്ന അനിർവചനീയമായിട്ടുള്ളൊരു ഗന്ധമില്ലേ? UAE മഴ പെയ്യുമ്പോൾ പലപ്പോഴും അത് കിട്ടാറില്ല, പക്ഷെ അർമേനിയയിൽ അത് കിട്ടുന്നുണ്ട് കേട്ടോ. എന്താ സ്മെല്ല്, പുതുമഴയുടെ ഗന്ധമാണ്. ഇപ്പോൾ ഇതാ ആകാശം നോക്കിക്കഴിഞ്ഞാൽ കാണാം ഭാഗികമായിട്ട് മേഘാവൃതമായിരിക്കുകയാണ്. ഒരു പക്ഷേ ഇടിച്ചു കുത്തി പെയ്യാനും ഇനി ഈ ചാറ്റൽ മഴയിലൂടെ തന്നെ പോവാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും UAE താപനിലയിൽ നേരിയ വ്യതിയാനം കുറവ് കൂടുതലൊക്കെ ഉണ്ടായേക്കാമെന്നാണ് MCM പറഞ്ഞിട്ടുള്ളത്. എങ്കിലും UAE മഴ പെയ്യണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ദുബായിൽ അടുത്ത കാലത്തൊന്നും കാര്യമായിട്ടുള്ളൊരു മഴ വരാത്തത് കൊണ്ട് ആ ഒരു മഴ റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം. ഇത് അർമേനിയയിൽ ചെറിയൊരു മഴ വന്നിരിക്കുകയാണ്, അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് മാറ്റിയിരിക്കുകയാണ്. അർമേനിയയിൽ നിന്ന് മഴ റിപ്പോർട്ടുമായിട്ട് ടീം ദുബായ് വാർത്ത. നമ്മുടെ ഈദിൻ അർമേനിയ ട്രിപ്പ് ഇതാ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വ്യൂവേഴ്സും വെൽവിഷേഴ്സും സ്പോൺസേഴ്സും ഒക്കെ വളരെ ഹാപ്പിയായി എന്റർടൈൻഡ് ആയിട്ട് നല്ല ആസ്വദിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഈദിൻ അർമേനിയയുടെ കൂടുതൽ വിശേഷങ്ങൾ വരും ദിവസങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നതായിരിക്കും.